U D F Zindabad.
പ്രിയമുള്ളവരെ, സഹപ്രവർത്തകന്മാരെ, സ്നേഹിതരെ, നാം ഏവരും പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഉജ്ജ്വലനായ പോരാളി നരേന്ദ്രമോദിയുടെ ഇ ഡിയുടെയും I ടിയുടെയും സി ബി ഐയുടെയും തിഹാർ ജയിലിലുള്ളതായിരിക്കുന്ന കഠിനമായിട്ടുള്ള പീഡനത്തെ മുഴുവൻ മുഴുവൻ ഇന്ത്യൻ നാഷണൽ congress എന്ന ആത്മവിശ്വാസം കൊണ്ട് നേരിടാൻ നേതൃത്വം കൊടുക്കുകയും തിഹാർ ജയിലിൽ കിടക്കുന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ ടീം വന്നുകൊണ്ട് ശ്രീ ഡി കെ ശിവകുമാറിനോട് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, ഇങ്ങനെയൊക്കെ നമുക്ക് പോകുന്നതൊന്ന് അവസാനിപ്പിച്ച് ബി ജെ പിയിലേക്ക് ഒന്ന് കടന്നു വന്നാൽ ഈ കേസും പ്രശ്നങ്ങളും എല്ലാം എന്നുള്ളതായി. ജയിലിൽ കിടക്കുമ്പോഴാണ്, കേസുകൾ നേരിടുമ്പോഴാണ് ഈ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ചോദ്യം ഉയർന്നത്. ആ സമയത്ത് ഡി കെയുടെ മറുപടി, കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ congress വിടുന്ന പ്രശ്നമില്ല എന്ന് അങ്ങ് അങ്ങയെ ഒന്ന് ധരിപ്പിച്ചേക്കണം എന്ന് മറുപടി പറഞ്ഞു. പറഞ്ഞു ഇന്ത്യ കണ്ട ജനാധിപത്യത്തിന്റെ ഉജ്ജ്വലനായ പോരാളി ശ്രീ ഡി കെ ശിവകുമാർ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുകയാണ്. കിടന്നുറങ്ങുന്ന കടപ്പായി തൊട്ടപ്പുറത്ത് അമ്മയോട് കുശലം പറഞ്ഞ് പുലർച്ചെത്തി കിടന്നുറങ്ങും. പിണറായി വിജയന്റെ പോലീസ് വീട്ടിൽ അതിക്രമിച്ച് കയറി പിടിച്ചുകൊണ്ടുപോയി. നാവരിയാൻ നേതൃത്വം കൊടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ച് ആ പിണറായി വിജയനെതിരെ പത്ത് നാവ് കൊണ്ട് സംസാരിക്കുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടം അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുകയാണ്. ഈ പോരാട്ടം ഇന്നലെ രേവന്ത് റെഡ്ഡി സൂചിപ്പിച്ചതുപോലെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പോരാട്ടം. ഒരു കുടുംബം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ്, മറ്റൊരു കുടുംബം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ളതായിരിക്കുന്ന കുടുംബത്തിൽ കുറെ കുടുംബാംഗങ്ങൾ. അതിലാദ്യം അദ്ദേഹം സൂചിപ്പിച്ചത് ഇ വി എം ആണ്, വോട്ടിംഗ് മെഷീൻ. രണ്ടാമത്തത് ആദായ നികുതി വകുപ്പാണ്, ഇൻകം ടാക്സ് ആണ്. മൂന്നാമത്തത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അത് കഴിഞ്ഞാൽ സി ബി ഐ ആണ്. അത് കഴിഞ്ഞാൽ അദാനിയാണ്. അത് കഴിഞ്ഞാൽ അംബാനിയാണ്. ഇതൊക്കെയാണ് നരേന്ദ്രമോദിയുടെ കുടുംബം.
മറുഭാഗത്ത് ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ രാജ്യത്തെ പരശതം വരുന്നതായിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഹൃദയ താളം മുഴുവൻ ഇന്ന് കുടികൊള്ളുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ വയനാട്ടിലാണ്. ഈ രണ്ട് കുടുംബം തമ്മിൽ ഏറ്റുമുട്ടുമ്പോ അതിൽ മൂന്നാമതൊരു കുടുംബത്തിന് സ്ഥാനമില്ല. അതിനർത്ഥം പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനവുമില്ല എന്നതാണ് ഏറ്റവും പരമമായ യാഥാർത്ഥ്യം. രണ്ടുപേർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോ കളി കാണുകയാണ് അവിടെ ശ്രീ പിണറായി വിജയൻ. കാണുക മാത്രമല്ല, ഒരു കാര്യം കൂടെ അദ്ദേഹം അടിയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. congress ഇനെ പരാജയപ്പെടുത്താൻ, യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ ബി ജെ പിക്ക് പരോക്ഷമായ എല്ലാ പിന്തുണയും കൊടുക്കുകയാണ് അദ്ദേഹം. ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറഞ്ഞ് ബത്തേരിയിൽ ശ്രീ പിണറായി വിജയൻ വന്നു. പിണറായി ആവേശത്തോടുകൂടി പ്രസംഗിച്ചു. പ്രസംഗിച്ചതിന് എൺപത് ശതമാനവും രാഹുൽ ഗാന്ധിയെ തെറി വിളിക്കാനാണ് അദ്ദേഹം സമയം ചെലവഴിച്ചത്. രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്താൻ, congress ഇനെ കുറ്റപ്പെടുത്താൻ, congress ഇനെ തെറി പറയാൻ, യു ഡി എഫിനെ തെറി പറയാൻ അദ്ദേഹം സമയം ചെലവഴിച്ചു. ഞാൻ ആ പ്രസംഗം മുഴുവൻ രണ്ട് തവണ കേട്ടു. എന്തിനെന്നറിയുമോ? പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ. പക്ഷെ ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടപ്പോ പിറ്റേ ദിവസം അദ്ദേഹയുടെ അദ്ദേഹത്തിന്റെ സി എ എ വിരുദ്ധ സമരമുണ്ടായിരുന്നു കോഴിക്കോട് കടപ്പുറത്ത്. ആ പ്രസംഗവും ഞാൻ കേട്ടു. ഈ രണ്ട് പ്രസംഗത്തിലും ഞാൻ ഒരു കാര്യം കേട്ടില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന രാജ്യത്തിന്റെ സംഘപരിവാറിന്റെ തലവനുണ്ടല്ലോ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ പേരൊന്നുച്ചരിച്ചുകൊണ്ട് ഒന്ന് വിമർശിക്കാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നാവങ്ങ് പൊങ്ങിയില്ല. ഞാൻ ചോദിക്കുന്നു, എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നരേന്ദ്രമോദിയുടെ പേരെടുത്ത് വിമർശിക്കാൻ ഭയം? ഭയം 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 മോഡിയുടെ പേരെടുത്ത് വിമർശിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താ നട്ടെല്ല് ഉയർന്നു വരാത്തത്? അദ്ദേഹത്തിന് എന്താ നാവ് ഉയർന്നു വരാത്തത്? അതിനൊരു കാരണമുണ്ട്. അതിന് കാരണം അദ്ദേഹം നേരിടുന്ന കേസാണ് ലാവലിൻ കേസ്. നാൽപ്പത്തിരണ്ട് തവണ സി ബി ഐ മാറ്റിവെപ്പിച്ചു സുപ്രീം കോടതിയിൽ. ആരാണ് അതിനെ ഒരു പ്രതിയാര? ശ്രീ പിണറായി വിജയനാണ് ഒരു പ്രതി.
മകൾക്കെതിരെയുള്ള കേസ്, കുടുംബത്തിനെതിരെയുള്ള കേസ്, പാർട്ടി നേതാക്കന്മാർ ഉൾപ്പെട്ട കേസ്. ആ കേസ് നോക്കുന്നത് ഇ ഡി ആണ്. ആ കേസ് കൈകാര്യം ചെയ്യുന്നത് സി ബി ഐ ആണ്. ആ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് എഫ് എസ് ഐ ഒ ആണ്. ആ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആദായ നികുതിയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞ് വിമർശിക്കാൻ പിണറായി വിജയന് ഭയമാണ്, നട്ടലില്ല. ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ ദിവസം പടിഞ്ഞാറത്തറയിൽ, കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിയിൽ, കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിയിൽ, മാനന്തവാടിയിൽ ശ്രീ രാഹുൽ ഗാന്ധി വന്നു. രാഹുൽ ഗാന്ധി വന്നപ്പോ ഞങ്ങൾ പിണറായി വിജയനെ വിമർശിക്കേണ്ട കാര്യങ്ങൾ സ്റ്റേറ്റ് സബ്ജക്റ്റിൽ വിമർശിച്ചു. മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ, റെയിൽവേ തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയതിന്റെ കാര്യത്തിൽ, വന്യജീവി സംഘർഷത്തിന്റെ കാര്യത്തിൽ, എവിടെയുള്ള ട്രൈബൽ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിന്റെ കാര്യത്തിൽ എണ്ണി എണ്ണി പറഞ്ഞു ഞങ്ങൾ പിണറായി വിജയനെ വിമർശിച്ചു. പക്ഷേ ഞങ്ങളുടെ പ്രസംഗത്തിന്റെ തൊണ്ണൂറ് ശതമാനം വിമർശനവും നരേന്ദ്രമോദിക്കെതിരായിരുന്നു, അദ്ദേഹത്തിന്റെ സംവിധാനങ്ങൾക്കെതിരായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള ജനങ്ങൾ ആരെ വിശ്വസിക്കണം ഈ പോരാട്ടത്തിൽ? ആരെ വിശ്വസിക്കണം ഈ പോരാട്ടത്തിൽ? ശ്രീ രാഹുൽ ഗാന്ധി കോഴിക്കോട് കഴിഞ്ഞ ദിവസം പൊതുയോഗത്തിൽ പറഞ്ഞു, പ്രിയപ്പെട്ട പിണറായി വിജയൻ കേരളത്തിന്റെ സി എം, അങ്ങ് എന്നെ വിമർശിക്കുന്നത് ഞാൻ കേട്ടു. എനിക്ക് വിമർശനത്തിൽ ഒരു രീതിയിലും പ്രയാസമില്ല. ഞാൻ വിമർശനത്തിന് അതീതനല്ല, എന്നെ വേണമെങ്കിൽ വിമർശിച്ചോ. പക്ഷേ ഒരു കാര്യം, രാജ്യത്ത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുന്ന സ്വേച്ഛാധിപത്യത്തിന്റെ പ്രവണത മുഴുവൻ പുറത്തുവിട്ട് രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഞാനല്ല, ആ രാജ്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ. അങ്ങേ ഒന്ന് വിമർശിക്കാൻ അങ്ങയുടെ നാവൊന്ന് പൊങ്ങണം ഈ കേരളക്കരയിൽ എന്ന് പറഞ്ഞത് വളരെ ഗൗരവത്തിലാണ് നമ്മൾ കേട്ടത് കേട്ടത് ഞാൻ ചോദിക്കുന്നത്, എവിടെയാണ് പിണറായി വിജയന്റെ സാന്നിധ്യമുള്ളത്? ഇവിടെ ഈ കേരളക്കരയിൽ, ഈ വയനാട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. അദ്ദേഹം വരും, നിങ്ങളെല്ലാം ഒരു പത്ത് മിനിറ്റ് സമയം കൂടെ. നമ്മുടെ ഈ വയനാട്ടിൽ ചെറിയ കാര്യമല്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആനി രാജ മത്സരിക്കും, ഇവിടെ സുരേന്ദ്രൻ മത്സരിക്കും. എന്റെ വിനീതമായ ചോദ്യം, ഇവർ രണ്ടുപേരും രാഷ്ട്രീയത്തിലെ പ്രധാന നേതാക്കന്മാർ. ആനി രാജ അഖിലേന്ത്യാ നേതാവാണ്, സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റാണ്. എന്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഈ വയനാട്ടുകാർ അനുഭവിച്ച തീവ്രമായ വേദനയുടെ സമയങ്ങളുണ്ട്, കോവിഡിന്റെ സമയം. ഞാൻ ചോദിക്കുന്നു, ഈ രണ്ട് പ്രതിപക്ഷ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യമോ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലോ ഈ വയനാട്ടിലുണ്ടായോ?
ഇവിടെ പ്രളയം വന്നു, ബാണാസുര സാഗർ അണക്കെട്ട് തുറന്നു അർദ്ധരാത്രിയിൽ. മാനന്തവാടിയിൽ കേളു നിലവിളിച്ചു. എന്നോട് ചോദിച്ചിട്ടല്ല തുറന്നത്, ഞങ്ങൾക്കൊരു അലാറം പോലും തന്നില്ല. അർദ്ധരാത്രി തുറന്നു വിട്ടപ്പോ കബനി നദി കരകവിഞ്ഞൊഴുകിയപ്പോ മുഴുവൻ ആളുകളും വെള്ളത്തിനടിയിൽപ്പെട്ടപ്പോ കന്നുകാലികൾ വെള്ളത്തിലൂടെ ഒഴുകിയപ്പോ ഞാൻ ചോദിക്കുന്നു, ഈ വയനാട് മുഴുവൻ വെള്ളത്തിനടിയിൽപ്പെട്ടപ്പോ രണ്ട് നേതാക്കന്മാർ ഞാൻ ചോദിക്കുന്നു, ഒന്ന് സുരേന്ദ്രൻ, രണ്ട് ആനി രാജ. ഈ ജില്ലയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഏതെങ്കിലും ഒരു അഭയാർത്ഥി ക്യാമ്പിൽ നിങ്ങൾ വന്നോ? വയനാട്ടുകാരെ ഒന്ന് ചേർത്ത് നിർത്തിയോ? മൂന്നാമത്തെ പ്രശ്നം ഞാൻ ചോദിക്കുന്നു, ഇവിടെ വനം വന്യജീവി ആക്രമണം വയനാട്ടുകാർക്കെതിരെ നിങ്ങൾ ആലോചിക്കുന്ന എത്ര ആളുകൾ മരിച്ചു? വാകേരിയിലെ പ്രജീഷ്, ആ പ്രജീഷിനെ പച്ചയായി കടുവ ഭക്ഷിച്ചു. പുല്ലരിയായിരുന്നു ആ ചെറുപ്പക്കാരൻ. പുല്ലരി എന്ന ചെറുപ്പക്കാരനെ കടുവ എൺപത് മീറ്റർ അപ്പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി പച്ചയായി ഭക്ഷിച്ചു. ആ ചെറുപ്പക്കാരന്റെ തലയോട്ടിയിലെ മസ്തിഷ്കം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഹൃദയം ഉൾപ്പെടെ ഒരു കാലിൽ എല്ല് മാത്രമായി ആ പ്രവർത്തകൻ മാറി ജീവൻ വെടിഞ്ഞു. ഞാൻ ചോദിക്കുന്നു, തിരിഞ്ഞു നോക്കാൻ ഒരു മന്ത്രി ഉണ്ടായോ ഈ കേരളക്കരയിൽ? ആ വീട്ടിലേക്കൊന്ന് പോകാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ, ആ കുടുംബത്തെ ഒന്ന് ചേർത്ത് നിർത്താൻ. തോമസ് കടുവാക്രമണത്തിൽ മരിച്ചപ്പോ, തോൽപ്പട്ടിയിലെ ലക്ഷ്മണൻ മരിച്ചപ്പോ, മേപ്പാടിയിലെ കുഞ്ഞവറാൻ മത്സരം മരിച്ചപ്പോ, ഓടെ തോറുതാരി പയ്യൻ ഓട്ടോറിക്ഷയിൽ പോകുമ്പോ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ തകർന്നു തരിപ്പണമായി ആ കൊച്ചുകുട്ടി മരിച്ചപ്പോ ആ വീട്ടിലേക്കൊന്ന് പോകാൻ, പാക്കത്തെ പോള് മരിച്ചപ്പോ ആ പോളിന്റെ വീട്ടിലേക്കൊന്ന് പോകാൻ, മാനന്തവാടിയിലെ ചാലിക്കട്ടയിലെ അജീഷ് വേലൂർ മണി എന്ന് പറയുന്ന കർണാടകയിലെ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചപ്പോ ആ വീട്ടിലേക്കൊന്ന് പോകാൻ ഞാൻ ചോദിക്കുന്നു, ആനി രാജയെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ സുരേന്ദ്രനെ കണ്ടോ? ഞാൻ പറഞ്ഞ സ്ഥലങ്ങളിൽ മുഴുവൻ കടന്നു വന്ന ഒരേ ഒരു നേതാവ്, കോവിഡിന്റെ സമയത്ത്, പ്രളയത്തിന്റെ സമയത്ത് മനുഷ്യന് മാത്രമല്ല കന്നുകാലികൾക്ക് കാലിത്തീറ്റ വിതരണം ചെയ്ത രാജ്യത്തെ ഏക നേതാവ്, ആ നേതാവ് പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി മാത്രം. പ്രിയമുള്ളവരെ, കാത്തിരിക്കുന്ന താരം വരികയാണ്. കൈയടിച്ച് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ നമുക്ക് വേദിയിലേക്ക് ആനയിക്കാം ആവേശത്തോടു കൂടി.
കെ പി സി സിയിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരൊറ്റ മുറിയ മുറിയ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിർഭയനായ ഒരു ചെറുപ്പക്കാരൻ പിണറായി വിജയനെതിരെ സംസാരിക്കുന്നതിന്റെ പേരിൽ പകൽ വേണമെങ്കിൽ തിരുവനന്തപുരത്തുനിന്നോ കൊല്ലത്തുനിന്നോ അറസ്റ്റ് ചെയ്യാം. കൊല്ലത്തെ യുവജനോത്സവത്തിന്റെ വേദിയിൽ ഈ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. കുട്ടികളെ കാണാൻ അവർക്ക് ആത്മവിശ്വാസം പകരാൻ. അവിടുന്ന് അറസ്റ്റ് ചെയ്തില്ല. രാത്രി അർദ്ധരാത്രി അമ്മയെ വിളിച്ച് അമ്മ വാതിൽ തുറന്ന് അമ്മയെ കൂടെ ഇരുത്തി അല്പമൊന്ന് ഭക്ഷണം കഴിച്ച് പുലർച്ചെ കിടന്നുറങ്ങിയതായിരിക്കുന്ന ചെറുപ്പക്കാരനെ വീട് മുട്ടി വാതിൽ പൊളിച്ച് അകത്ത് കടന്ന് ഒരു ക്രിമിനലിനെ പോലെ അറസ്റ്റ് ചെയ്തത് അദ്ദേഹം ഉയർത്തുന്നതായിരിക്കുന്ന ശബ്ദത്തെ ഒന്ന് കുറപ്പിക്കാൻ. പക്ഷെ പിണറായി വിജയനോട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ മറുപടി, ഞങ്ങൾ പഠിച്ച school A K G centre അല്ല, ഞങ്ങൾ അതിനുള്ള മറുപടി കനത്ത രീതിയിൽ കൊടുത്തിരിക്കും. അത് കൊടുക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കാൻ, നമുക്ക് ആത്മവിശ്വാസം പകരാൻ കൽപ്പറ്റയുടെ മണ്ണിലേക്ക്, വയനാടിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന പ്രിയ സഹപ്രവർത്തകനെ ഹൃദയ സമക്ഷം അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാൻ പറഞ്ഞു വന്നത്, കോവിഡിന്റെ സമയത്ത് നിങ്ങൾ കണ്ടോ സുരേന്ദ്രനെ, ആനി രാജയെ? പ്രളയത്തിന്റെ സമയത്ത് കണ്ടോ? കണ്ടോ വനം വന്യജീവി മനുഷ്യനാക്രമണത്തെ സമയത്ത് നിങ്ങൾ കണ്ടോ? കണ്ടില്ല. കണ്ടതൊരൊറ്റ നേതാവിനെയുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി. ഒരൊറ്റയാളെയുള്ളൂ, രാഹുൽ ഗാന്ധി. നിങ്ങൾ ഒരു കാര്യം കൂടി ആലോചിക്കുക. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇടപെട്ട് ചാലിഗദ്ധയിലെ അജീഷിന്റെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ തീരുമാനിച്ചു. കൊടുക്കാൻ തീരുമാനിച്ച് കർണാടകയിലെ ബി ജെ പി അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, മലയാളികൾക്ക് കൊടുക്കരുത്, അവരുടെ മതം പറഞ്ഞ് അപമാനിച്ചു, മലയാളികളെ പറഞ്ഞ് അപമാനിച്ചു, രാഹുൽ ഗാന്ധിയുടെ നാട്ടുകാർ, കെ സി വേണുഗോപാലിന്റെ നാട്ടുകാർ എന്ന് പറഞ്ഞ് അപമാനിച്ചു. ആ കുടുംബം പറഞ്ഞ അവസാനം ദയവ് ചെയ്ത് മരിച്ചതായ അപ്പന്റെ നാമധേയത്തിൽ പറയാണ്, ഞങ്ങളെ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, ഞങ്ങൾക്ക് ഈ പണം വേണ്ട വേണ്ട. ഉടനെ രാഹുൽ ഗാന്ധിയുടെ ടെലിഫോൺ കോളാണ്. നിങ്ങൾ ആലോചിക്കണം, ആ കുടുംബത്തെ സ്പെയർ ചെയ്യാൻ പറ്റില്ല, വെറുതെ വിടാൻ പറ്റില്ല, ആ കുടുംബത്തെ ചേർത്ത് നിർത്തണം. പതിനഞ്ച് ലക്ഷം കേരള പ്രദേശ് congress കമ്മിറ്റി കൊടുക്കണം കൊടുക്കണം കൊടുക്കണം. ഞാൻ ആ സംസാരത്തിന് നേതൃത്വം കൊടുത്തയാളാണ്.
ആ പതിനഞ്ച് ലക്ഷം കേരള പ്രദേശ് congress കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഞങ്ങൾ ചെക്ക് എഴുതി ശ്രീ എൻ ഡി അപ്പച്ചേട്ടന്റെ കയ്യിൽ കൊടുത്ത് അപ്പച്ചേട്ടൻ ആ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക. ഞാൻ ചോദിക്കുന്നു, സുരേന്ദ്രൻ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണല്ലോ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. ആ സുരേന്ദ്രനോട് ഞങ്ങൾ ചോദിക്കുക, ആദ്യം സുരേന്ദ്രൻ പോയി ചാലിക്കത്തയിലെ അജീഷിന്റെ കല്ലറയിൽ പോയി സമസ്താപരാധവും ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് താങ്കളെ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കണം എന്നറിയുമോ? പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ കർണാടക സംസ്ഥാനം തീരുമാനമെടുത്തപ്പോ കൊടുക്കരുത് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ കർണാടക അധ്യക്ഷന്റെ ഈ സംസ്ഥാനത്തെ അധ്യക്ഷനാ സുരേന്ദ്രൻ. ഞാൻ ചോദിക്കുന്നു, ആരോടാ നിങ്ങൾക്ക് കൂറ് പറയണം? നിങ്ങൾ നിങ്ങൾ ഓരോ കാര്യം നിങ്ങൾ എടുത്തോ. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ഇപ്പൊ പറയുന്നത് രാഹുൽ ഗാന്ധി ഇവിടേക്കൊന്നും ചെയ്തില്ല. ഞാൻ ചോദിക്കുന്നു, ഇത് നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തി ആറ് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാത. നിങ്ങൾക്കറിയോ വയനാട് ചുരം, ചുരം അതിന്റെ ആറ് ഏഴ് എട്ട് വളവ്, ആ വളവുകൾ നിവർത്താൻ അൻപത്തെട്ട് കോടിയുടെ പദ്ധതി ഉണ്ടാക്കി. ഈ കഴിഞ്ഞതിന്റെ അവസാനത്തെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിൽ ഈ സിവിൽ കലക്ടറേറ്റിലെ രാഹുൽ ഗാന്ധി അധ്യക്ഷത വഹിച്ച പ്രത്യേക മീറ്റിംഗിൽ ഞാൻ ആ മീറ്റിംഗിൽ പങ്കെടുത്തയാളാ. ഞാൻ ആ മീറ്റിംഗിന്റെ കോർഡിനേഷന് നേതൃത്വം കൊടുത്തയാളാ. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ കേരളം രണ്ട് ഭാഗമായി നിങ്ങൾ ഭരിക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട മരുമകനാ കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി. ഞാൻ ചോദിക്കുന്നു, മൂന്ന് വളവുകൾ നിവർത്താൻ നിങ്ങൾക്ക് സാധിക്കില്ലേ? ഒരു പദ്ധതി നിങ്ങൾ കൊടുത്തോ? പ്രപ്പോസൽ കൊടുത്തോ? കൊടുത്തതാരാ? കൊടുത്തത് രാഹുൽ ഗാന്ധി അംഗീകരിച്ചു. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ സാമ്പത്തിക ഇടനാഴി വരിക. അങ്ങ് മാനന്തവാടി മേഖലയിലൂടെ കടന്നു വന്ന് മലപ്പുറത്തേക്ക് കടന്നു പോകുന്ന പുതിയ റോഡ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയാണ് ഈ മൈസൂർ കൊല്ലകൽ ദേശീയപാതയുടെ ഭാഗമായി പുതുപ്പാടി മുതൽ മുത്തങ്ങ വരെയുള്ള റീച്ചിന് അനുവദിച്ചത്. എത്ര എത്ര പദ്ധതി, എത്ര എത്ര പദ്ധതി! രാഹുൽ ഗാന്ധിയുടെ സ്വന്തം പദ്ധതി വേറെ. ഞാൻ ചോദിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് ഒരു പാർലമെന്റ് അംഗം ഒരു സാമ്പത്തിക വർഷം സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ടിൽ സി ആർ എഫ് ഫണ്ടിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ കൊണ്ടുവന്ന ഒരു എം പി ഇന്ത്യ രാജ്യത്ത് വേറെയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഒരു എം പി കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവന്ന ഏക എം പി ശ്രീ രാഹുൽ ഗാന്ധിയാ. അത് ഈ വയനാട്ടിലേക്കാ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. P M J V K fund, P M G S Y പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന ഫണ്ട്, സ്വന്തം പദ്ധതികൾ വേറെ. പിണറായി വിജയന്റെ ലൈഫ് പദ്ധതി തകർന്ന് തരിപ്പണമായപ്പോ രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതി ഉയർന്നു നിൽക്കുക. സ്ത്രീകൾ കുടുംബനാഥ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരിക്കലും വീടെന്ന് പറയുന്ന സ്വപ്നം അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളതായിരിക്കുന്ന സ്ത്രീകളെ ചേർത്ത് നിർത്തി നൂറുകണക്കിന് വീടുകൾ കൊടുക്കുക. അവസാനത്തെ വീട് മുക്കത്ത് വെച്ച് കൊടുക്കുമ്പോ പതിനാറ് വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുമ്പോ ആദ്യത്തെ വീട് കൊടുത്തത് ആർക്കാണെന്നറിയോ? ഇവിടെ ശശി ഇരിക്കുന്നുണ്ട്. നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട പോരാളിയാ അദ്ദേഹം. അതിന്റെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിച്ചയാളാ. ഞാൻ ചോദിക്കുന്നു, ആദ്യത്തെ വീട് അഞ്ജന എന്ന് പറയുന്ന കുട്ടിക്ക് കൊടുത്തത് വേങ്ങപ്പള്ളി. ആരാ അഞ്ജന?
ആരാ അഞ്ജന? അഞ്ജന കോമൺവെൽത്ത് ഗെയിംസിൽ ജക്കാർത്തയിൽ വെയിറ്റ് ലിഫ്റ്റിംഗിൽ മെഡൽ വാങ്ങി ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ പതാക അവിടെ ഉയർത്തിയ പ്രിയപ്പെട്ടതായിരിക്കുന്ന കൊച്ചുമിടുക്കി. ഞങ്ങളാ വീട്ടിൽ പോയി അഭിനന്ദിക്കാൻ, നമ്മുടെ നിയോജകമണ്ഡലമാണല്ലോ. പോയപ്പോഴാണ് ആ കുട്ടി പറയുന്നത്, സാർ, ഈ ട്രോഫിയും മെഡലും വെക്കാൻ ഒരു വീടില്ല. അപ്പോഴാണ് അറിയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ വാങ്ങിയ മുഴുവൻ ആളുകളെയും പാരിതോഷികം കൊടുത്ത് ആദരിക്കാൻ പോകുന്നു. ഞാൻ സന്തോഷിച്ചു. അവസാനം ഞാൻ അവിചാരിതമായ ആ ലിസ്റ്റ് ഒന്ന് നോക്കി. ആ ലിസ്റ്റിൽ ഈ കുട്ടിയില്ല. ആ കുട്ടിയുടെ പേരില്ലാത്തപ്പോ ഞാൻ രണ്ട് നിവേദനം കൊടുത്തു വന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. രണ്ട്, കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രി ശ്രീ അബ്ദുറഹിമാൻ, ഒരു ചുക്കും ചുണ്ണാമ്പ് ചെയ്യാൻ ശേഷിയില്ലാത്തൊരു സ്പോർട്സ് മന്ത്രി. ഞാൻ കൊടുത്തു, ഈ പാവപ്പെട്ട കുടുംബം ഒന്ന് താങ്ങി നിർത്തണം. നിങ്ങളറിയോ, ആ രണ്ട് നിവേദനം അവർ പരിഗണിച്ചില്ല. രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ ഈ പ്രശ്നമെത്തി. രാഹുൽ ഗാന്ധി പറഞ്ഞു, എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. മെഡലുമായി വന്നു. അച്ഛൻ, അമ്മ എല്ലാവരെയും കൂട്ടി ഈ കുട്ടി സന്തോഷത്തോടു കൂടി രാഹുൽ ഗാന്ധിയെ ഇത് കാണിച്ചു. രാഹുൽ ഗാന്ധി ചോദിച്ചു, എന്താ വേണ്ടത് പറയണം. ആ കുട്ടി അഭിമാനം കൊണ്ട് പറയുന്നില്ല, എനിക്ക് വീടില്ല രാഹുൽ, എന്നെ ഒന്ന് സഹായിക്കാം. ആ കുട്ടി പറഞ്ഞില്ല. കൂടെയുണ്ടായിരുന്ന മണ്ഡലം congress കമ്മിറ്റി പ്രസിഡന്റ് രാജൻ മാഷും മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഉസ്മാൻ കെയും പറയാ, രാഹുൽ ജി ഒന്ന് കേൾക്കണം, ഈ കുട്ടിക്ക് വീടില്ല, അങ്ങ് വീട് വെച്ച് നൽകുമോ? അവിടെ വെച്ച് തീരുമാനം. ആദ്യത്തെ താക്കോൽ കൊടുത്തത് അഞ്ജനയുടെ അമ്മയ്ക്കും അച്ഛനും. കരഞ്ഞ് കലങ്ങിയ സുമന്ത് ചിരിയുമായി അവർ ഈ താക്കോൽ വാങ്ങി രാഹുൽ ഗാന്ധിയോട് ഓൺലൈനിൽ അവർ നന്ദി പറഞ്ഞു. നിങ്ങളറിയോ, ഒരഭിമാനം കൂടി പറയുന്നു, കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സഹയാത്രികനായ അഞ്ജനയുടെ അച്ഛൻ ശ്രീജിത്ത് ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് പിടിക്കുക. അതാ ഈ വയനാടിന്റെ ചിത്രം. ചിത്രം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എവിടെയാ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇല്ലാത്ത? രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇല്ലാത്ത ഇവിടെ കൊച്ചു കുട്ടികൾ പഠിക്കുന്നതായ അംഗനവാടികൾ മുഴുവൻ സ്മാർട്ട് അംഗനവാടികളാക്കിയ ആദ്യത്തെ ലോട്ട് ഇരുപത്തഞ്ച് അംഗനവാടികൾ സ്മാർട്ടാക്കി. അതിൽ പത്തിലധികം അംഗനവാടികൾ ഈ ജില്ലയിലാ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിൽ മുട്ടിൽ പഞ്ചായത്തിലെ അംഗനവാടി എവിടെയാ? പരിയാരം അംഗനവാടി സ്മാർട്ട് അംഗനവാടിയാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ പദ്ധതികൾ തുടരുക. എണ്ണിയാൽ ഭരണമില്ല കേന്ദ്രത്തിൽ, സംസ്ഥാനത്ത് ഭരണമില്ല. പക്ഷേ സി എസ് ആർ ഫണ്ടുകൾ മുഴുവൻ റൂട്ട് ചെയ്യുക. മറ്റ് എം പിമാരുടെ ഫണ്ടുകൾ രാജ്യസഭാ എം പിമാരുടെ ഫണ്ടുകൾ മുഴുവൻ പൂളുക ഇങ്ങോട്ട് വയനാട്ടിലേക്ക്. അതാണ് രാഹുൽ പറഞ്ഞത്, വയനാടിന്റെ കുടുംബ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. Telangana Pradesh Congress Committee, Karnataka Pradesh Congress Committee, Tamil Nadu Pradesh Congress Committee, Maharashtra Pradesh Congress Committee, എല്ലാവരും ഫയലുമായി ചെന്നു. രാഹുൽ ഗാന്ധി, നിങ്ങൾ അവിടെ മത്സരിക്കണം.
അവരൊക്കെ പറഞ്ഞു, സാർ മത്സരിച്ചാൽ തൊണ്ണൂറ് ശതമാനം സീറ്റും ഞങ്ങൾ അവിടെ കരസ്ഥമാക്കാം, അങ്ങ് മത്സരിച്ചാൽ ആ തരംഗം ഞങ്ങൾക്കുണ്ടാകും. രാഹുൽ ഗാന്ധി ഏത് സീറ്റാ എന്ന് പോലും മറിച്ചു നോക്കിയിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരൊറ്റ മറുപടി, എവിടെ നിന്ന് മത്സരിക്കാൻ നിങ്ങൾ ഒരുപാട് ഫയലുകൾ കൊണ്ടുവരുന്നു, പക്ഷേ വയനാട്ടിൽ നിന്ന് എന്നെ ഛേദിക്കാൻ വിച്ഛേദിക്കാൻ ദയവ് ചെയ്ത് എന്നോട് പറയരുത്. കാരണം എന്റെ മനസ്സിൽ വയനാട് ഒരു കുടുംബം പോലെയാണ്, എന്റെ കുടുംബം പോലെയാണ് വയനാട്, എന്റെ വീട് പോലെയാണ് വയനാട്. ആ വയനാട്ടിൽ നിന്ന് എന്നെ മാറ്റാൻ ദയവ് ചെയ്ത് നിങ്ങൾ സമ്മർദ്ദം ചെലുത്തരുത്. ആ ഫയൽ പോലും തുറന്നു നോക്കാത്ത രാഹുൽ ഗാന്ധി. ഈ ഞാനൊരു കാര്യം പറയുന്നു, കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെയാണ് വന്നത്. ദേശീയ സഖ്യമില്ല, ഭരണത്തിലേക്ക് വരുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇത്തവണ വരുമ്പോ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി രാജ്യവ്യാപകമായി അദ്ദേഹം യാത്ര ചെയ്തു. ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ ന്യായ് യാത്ര, ന്യായ് കാ ഹക്ക് മിൽനെ തക് ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് യാത്ര നടത്തി. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തിരിച്ചു പിടിക്കാൻ, പടയുന്ന ആത്മാവിനെ തിരിച്ചു പിടിക്കാൻ മുന്നണി ഉണ്ടാക്കി. സീറ്റ് വിഭജനം പൂർത്തീകരിച്ച് ഇന്ത്യ രാജ്യത്തെ എ ബി പി സർവേ ഉൾപ്പെടെ N D T V survey ഉൾപ്പെടെ ഓരോ ദിവസവും രാജ്യത്ത് ബി ജെ പി താഴോട്ട് പോകുന്നു, ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നു എന്ന് പ്രവചനം വരുമ്പോ ഞാനും നിങ്ങളും വോട്ടഭ്യർത്ഥിക്കുന്നതും ഞാനും നിങ്ങളും വോട്ട് ചെയ്യുന്നതും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അവസാനിപ്പിക്കുന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നമ്മുടെ മൊഹബത്ത് തൂക്കാൻ എന്ന് പറയുന്ന എന്റെ ഈ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന എം എൽ എയുടെ ഈ പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വാരണാസിയും വയനാടും തമ്മിലുള്ള ഏറ്റുമുട്ടല. ഏതാ ഏറ്റുമുട്ടൽ? കഴിഞ്ഞ തവണ വാരണാസിയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംഭാവന ചെയ്തത് വാരണാസിയാ. ഇത്തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംഭാവന ചെയ്യുന്നത് നിങ്ങളുടെ വയനാടാ. അതുകൊണ്ട് ആ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഞാനും നിങ്ങളും ത്യാഗപൂർണമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് ഇന്ത്യ കണ്ട ആ നിർഭയനായ പോരാളിയെ ആ വിജയത്തിലെത്തിക്കാൻ നേതൃത്വം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജൻ ശ്രീ രാഹുലിന് വേണ്ടി വഴിമാറുന്നു. അഭിവാദനങ്ങൾ. ജയ്.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ബഹുമാന്യനായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം.